എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അരുണും ഗൗതമും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അരുൺ ഗൗതത്തിനോട് ചോദിച്ചു, അല്ല ഗൗതമേട്ട, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പക്ഷേങ്കിൽ നന്ദ ഇനി വരുവാണെങ്കിൽ ഗൗതമേട്ട സ്വീകരിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗൗതം ഒന്ന് ആലോചിച്ചു. പിന്നീട് അരുണിനോട് ചോദിച്ചു, നീ ഇതെന്ത് വർത്താനം പറയണ അരുണേന്ന് ചോദിക്കുക. അതെന്താ, നന്ദയ്ക്ക് അങ്ങനെ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ലെന്ന് പറയണ. അതെന്താ ഗൗതമേട്ട അങ്ങനെ പറഞ്ഞേ, അങ്ങനെ എന്തെങ്കിലും റിലേഷൻ നന്ദയ്ക്കുണ്ടോന്ന് ചോദിക്കാം. ഉണ്ടോന്നോ, മുമ്പ് ഇവിടെ നിന്നിരുന്ന ഒരു നിർമ്മലല്ലേ, നിർമ്മലും നന്ദ ഇപ്പൊ ഒന്നിച്ചാ താമസം എന്ന് പറയണേ. നിർമ്മലും നന്ദയോ? അതെ, അവർക്കൊരു മോളുണ്ട്, ഒരു ഗൗരി എന്ന് പറയാ. അങ്ങനെ അതൊക്കെ ഉപേക്ഷിച്ച് നന്ദ ഇനി ഇങ്ങോട്ടേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അതൊക്കെ നടക്കാത്ത സ്വപ്നമാന്ന് പറയാ. ഈ 6 വർഷക്കാലം അവള് ഇങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടില്ല, ഇനിയാണ് അവള് വരാനായിട്ട് പോകുന്നത്. വെറുതെ എന്തിനാ അരുണേ, ഇതിനെക്കുറിച്ച് നമ്മൾ തമ്മിൽ ഇനി സംസാരം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം അരുൺ ഒരു കാര്യം തീരുമാനിച്ചു, നിർമ്മലിനെ കാണണം, എന്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയണം എന്നൊക്കെ തീരുമാനിച്ച് അരുൺ നേരെ നിർമ്മലിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ഇങ്ങനെ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, കുറെ കാലമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, പക്ഷെ വീണ്ടും ഒരു കണ്ടുമുട്ടലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് അരുൺ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിർമ്മൽ പറഞ്ഞു, അതെ, എനിക്കും അങ്ങനെ തന്നെയാ പറയാനുള്ളത്, പക്ഷെ എനിക്കിപ്പോ കണ്ടുമുട്ടേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു പറയണ. ഇത് കേട്ടതും അരുൺ പറഞ്ഞു, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറയണം. ചോദ്യങ്ങളോ? അതെന്ത് ചോദ്യങ്ങള്? അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, കുറെ കാലങ്ങളായി നിങ്ങൾ ഇന്ത്യവരത്തിന്ന് പോയിട്ട് പിന്നെ നിങ്ങൾ ഇന്ത്യവരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. അങ്ങനെയുള്ള നിങ്ങള് പിന്നെ നന്ദയോടൊപ്പം എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. നന്ദയും നിങ്ങളും തമ്മിൽ ഒരു വീട്ടിൽ ഒന്നിച്ച് താമസിക്കുന്നൊക്കെ അറിയാൻ കഴിഞ്ഞേ, അതെന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മലൊന്ന് നോക്കി അരുണിനെ. പിന്നീട് പറഞ്ഞു, അതൊക്കെ ഞാൻ എന്തിനാ നിന്നോട് പറയണെന്ന് ചോദിക്കാ. പറയാതിരിക്കാൻ പറ്റില്ല. അല്ല, ആ ഒരു കാര്യം ചോദിച്ചോട്ടെ, നന്ദയും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നിർമ്മല ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് അരുണിനെ. പിന്നീട് പറഞ്ഞു, അത് നിന്നോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. എന്താ എന്നോട് പറഞ്ഞ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അതെ, നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അപ്പം നീയും നന്ദയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിക്കാം, അവിടെ ഒരു മോളുണ്ടല്ലോ നന്ദയ്ക്ക്, ആ മോളും നീയും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കണം. ഒരു നിമിഷം നിർമ്മലിന് നല്ല ദേഷ്യം വന്നു. നിർമ്മല് പെട്ടെന്ന് രൂക്ഷമായിട്ട് അരുണിനെ നോക്കുകയാണ്. അല്ല, ഞാൻ പറഞ്ഞോണ്ട് നിനക്കെന്താ, നീ ദേഷ്യപ്പെട്ട് നോക്കുവൊന്നും വേണ്ട, ഞാനുള്ള സത്യമല്ലേ ചോദിച്ചേ, അവള് നീയുമായിട്ട് എന്താ ബന്ധം, നിന്റെ ചോരയാണോ അതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നിർമ്മൽ രൂക്ഷമായിട്ട് നോക്കിയിട്ട് എന്തേ നീ ആയതുകൊണ്ട്, അത് മാത്രമല്ല ഇന്ത്യവരത്തിൽ നിന്ന് കുറെ ചോറ് ഞാൻ ഉണ്ടിട്ടുള്ള, അതുകൊണ്ട് മാത്രം ഇതിന് ഞാൻ മറുപടി തരുന്നില്ല, അന്റെ നിന്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിച്ചേനം. ഇതിനുള്ള ഉത്തരവൊക്കെ നീ എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, പക്ഷെ നീ നന്ദയോട് പോയി ചോദിക്കുക, എന്നോടല്ല ചോദിക്കണ്ടേ. നന്ദ ഒരു കാര്യം എന്നോട് പറയേണ്ടത് പറഞ്ഞാൽ പിന്നെ ഞാനത് പറയത്തില്ല. പറഞ്ഞ കേട്ടല്ലോ അവന്റെ ഒരു ചോദ്യ ഉത്തരം എന്നും പറഞ്ഞിട്ട് അരുണിനെ ചീത്ത പറഞ്ഞിട്ട് നിർമ്മൽ അങ്ങോട്ട് പോവാണ്. അരുൺ ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുവാണ്.
പിന്നീട് മോഹിനിയും പവിത്രയും കൂടെ ഹോസ്പിറ്റലിൽ ഇരിക്കുക. അപ്പം പവിത്രയ്ക്ക് ഗർഭമുണ്ടല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മോഹിനി കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നതാണ്. പവിത്ര എന്ന് വെട്ടി വേർക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദൈവമേ, ഇപ്പൊ തന്നെ ഡോക്ടർ വിളിക്കുകയും ചെയ്യും. ചീട്ടൊക്കെ എടുത്തിങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് മോഹിനിയോട് പവിത്ര പറഞ്ഞു, എന്തിനാ അമ്മ ഇവിടെ ഇരിക്കുന്നത്? കഴിഞ്ഞ ആഴ്ച ഒന്ന് കണ്ടല്ലേ ഡോക്ടറെ, ഇനിയിപ്പോ കാണേണ്ട ആവശ്യമുണ്ടോ നിൽക്കും. അതല്ല, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. നിനക്ക് ഇതുവരെയായിട്ടും ഗർഭത്തിൻ്റെതായ ഒരു ലക്ഷണങ്ങൾ കാണുന്നില്ല. പറയാൻ പറ്റില്ല, കാലമില്ല കാലമല്ലേ, എന്താ പ്രശ്നമെന്ന് അറിയത്തില്ലോ എന്ന് പറയാം. അമ്മേ അതൊന്നും കുഴപ്പമില്ല, കഴിഞ്ഞ ആഴ്ച അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 4 മാസത്തിന് ചിലപ്പോ ഇങ്ങനെ ഈ ലക്ഷണങ്ങളൊന്നും കാണത്തില്ല, അതിന് ശേഷമായിരിക്കും ചില ഗർഭിണികൾക്ക് ലക്ഷണങ്ങളൊക്കെ കാണുന്നതെന്ന്. ആര് എന്ത് പറഞ്ഞെന്ന്? അത് പിന്നെ സൂസൻ മാത്യു സൂസന്. അതാരാ? അത് ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ വന്ന് പറയുന്നവരാ. അവരാ പറഞ്ഞേ ഗർഭിണികളായ എല്ലാ സ്ത്രീകൾക്കും ഒരേപോലെ ഒന്നും ആയിരിക്കില്ല, എല്ലാവർക്കും ഒന്നും ലക്ഷണങ്ങൾ കാണത്തില്ലെന്ന്. അതേ, ചിലരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയാസിൽ വന്ന് ഇങ്ങനെ ഓരോ അബദ്ധങ്ങളൊക്കെ പറഞ്ഞെന്നിരിക്കും. അതൊക്കെ കേട്ട് വിശ്വസിച്ച് നമ്മൾ ഇരുന്നുകൂടാ. ശരിക്കും ഒരു ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കണ്ട. അതിനവര് ഡോക്ടറാണെന്ന് ചോദിക്കും. ഡോക്ടറൊന്നുമല്ല. പിന്നെ നീ എന്ത് വിശ്വസിച്ചാടി പവിത്ര ഇരിക്കണേന്നൊക്കെ ചോദിക്കുക. പവിത്രയ്ക്ക് മനസ്സിലായി ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന്. ഈ സമയം മോഹിനി പറഞ്ഞു, എനിക്ക് ഒന്നാമത്തെ കാര്യം ഹോസ്പിറ്റലിലെ സ്മെല്ല് ഇഷ്ടമില്ല, തല ഇറക്കം കാര്യങ്ങളെല്ലാം ഉണ്ടാകും, എന്ത് ചെയ്യാനെന്ന് പറ, പെട്ടുപോയില്ലേ നിൽക്കുക. അമ്മേ അന്ന് അമ്മ വിഷമിക്കേണ്ട കാര്യമില്ല, നമുക്ക് പോവാന്ന് പറയാ. അങ്ങനെ ഇങ്ങോട്ട് പോകാൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഒരു രോഗിനെ കൊണ്ടുവരുന്നത്. മൊത്തം ചോരയൊക്കെ ഒലിപ്പിച്ചൊരു ആക്സിഡന്റ് കേസാണ്. ഇത് കണ്ടതും ഒരു നിമിഷം മോഹിനിയെ നോക്കി. മോഹിനിക്ക് പെട്ടെന്ന് തല ഇറങ്ങുന്ന പോലെ തോന്നി. മോഹിനി പെട്ടെന്ന് തല ഇറങ്ങി പവിത്രയുടെ ദേഹത്തേക്ക് ചാരുവാണ്. എന്താമ്മേ, എന്ത് പറ്റി അമ്മേന്നൊക്കെ ചോദിച്ച് കുലുക്കി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ നമ്പറായിട്ടോ, അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു പറയാം ഡോക്ടർ. പെട്ടെന്ന് പവിത്ര എന്ത് കണ്ടോ, എന്റെ അമ്മ കിടക്കുന്ന കിടപ്പുണ്ടോ, പെട്ടെന്ന് അമ്മേനെ വല്ല ICUയിലേക്ക് എന്തെങ്കിലും മാറ്റ്. ആ സമയത്താണ് ഡോക്ടറെ കാണാൻ വരുന്നത്, നിങ്ങൾക്ക് എന്താ ഒട്ടും കണ്ടാൽ അറിയത്തില്ലേ, ഒരു മര്യാദ ഇല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ മോഹിനി അങ്ങോട്ടേക്ക് മാറ്റുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് പവിത്രയ്ക്ക് ഒരു സമാധാനമായത്. ഈ സമയത്ത് ഗൗരിമോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെയായിട്ടും എന്താ നന്ദു വരാത്തെ എന്നൊക്കെ ഓർത്തുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ വന്നിട്ട് ഞാഹാ ഇതെന്തിരിപ്പായിരിക്കുന്നേ, ഇങ്ങോട്ട് നോക്കിയേ, ഇതെന്താന്ന് നോക്കിയേ, പാല് കൊണ്ടുവന്ന് കണ്ടില്ലേ, പാല് കുടിക്കണമെന്ന് പറയാ. എനിക്ക് വേണ്ട. അത് പറഞ്ഞിട്ട് കാര്യമില്ല, പാല് കുടിച്ചാലല്ലേ നല്ല ആരോഗ്യം കിട്ടുള്ളൂ. അമ്മ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലേന്ന് ചോദിക്കുകയാണ്. പാല് കുടിക്കുകയും ചെയ്യണം, പാഠം പഠിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിലേ ആദ്യം പാല് കുടിക്കാം, എന്നിട്ട് നമുക്ക് പാഠമൊക്കെ പഠിക്കാന്ന് പറയാ എന്നും പറഞ്ഞിട്ട് നന്ദ ആ പാലങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം നന്ദയുടെ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. ഗൗരിമോള് പിന്നെ ചെന്നിട്ട് എന്ത് ചെയ്യാണ്, നന്ദുവിനെ വിളിക്കുകയാണ്. കാരണം ഇത്ര സമയത്ത് നന്ദു വന്നിട്ടില്ല, അതിൻ്റെതായ ഒരു ടെൻഷൻ ഗൗരിമോൾക്കുണ്ടായിരുന്നു. പിന്നീട് നന്ദുവിനോട് ചോദിച്ചു, നീ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. ഞാൻ എത്ര സമയം ഇവിടെ കാത്തിരിക്കുന്ന അറിയാവോ? ഇത് കേട്ടപ്പോൾ നന്ദുവൻ പറഞ്ഞു, ഞാൻ വന്നില്ല എന്ന് പറയണം. അതെനിക്ക് മനസ്സിലായി, നീ എന്താ വരാത്തേന്ന് ചോദിക്കുക. ഞാൻ വരില്ല, പപ്പ വിടത്തില്ല എന്ന് പറയണം. വിടത്തില്ലേ, അതെന്താ? നിന്റെ പപ്പായ്ക്ക് ഇത് എന്ത് പറ്റി? എന്റെ പപ്പ എന്നോട് പോവണ്ടെന്ന് പറഞ്ഞു. പപ്പായ്ക്ക് അങ്ങനെ ഇരിക്കുന്ന ഇരിപ്പിൽ ഇങ്ങനെയൊക്കെ തോന്നുന്നു പറയാം. എന്നോട് ഇവിടെ പ്രാക്ടീസ് ചെയ്താൽ മതി, എന്നോട് പോവണ്ടെന്ന്, പപ്പ പ്രാക്ടീസ് ചെയ്യിക്കാന്ന്.
ഇത് കേട്ടതും ഗൗരി പറഞ്ഞു, നിനക്ക് റേസിംഗിൽ പങ്കെടുക്കണ്ടല്ലേ? നിൽക്കും പങ്കെടുക്കണ്ട, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് വരാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം ഗൗരിമോള് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ്, ഒന്നുകൂടെ പപ്പാട് ചോദിച്ചു നോക്ക്. ഇല്ല, പപ്പ എന്നെ വിടത്തില്ല എന്ന് പറയണം. ഗൗരിമോൾക്ക് വിഷമായി. ഗൗരിമോള് ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ഇത്രയും നന്ദ വന്നിട്ട് ചോദിച്ചു, അല്ല മോള് പാല് കുടിച്ചില്ലേന്ന് ചോദിക്കണം. ഇല്ല, അതെന്താ? നന്ദു വരത്തില്ല എന്ന് പറയണേ. നന്ദു വരത്തില്ലേ, അതെന്താ? അവനിപ്പൊ ഞാൻ വിളിച്ചായിരുന്നു, അവന് പപ്പ അവനെ വിടത്തില്ല പോലും, അവനോട് പോവണ്ടാന്ന്. ഒരു കാര്യം ഞാൻ പറയാം, ഉറപ്പായിട്ടും പപ്പയുടെ അല്ല നന്ദുവിന്റെ പപ്പ നന്ദുവിനെ നശിപ്പിക്കാൻ വേണ്ടിയാ നോക്കുന്നേ. കണ്ടു, അവന് റേസിങ്ങിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, അവസാനം അവന് വല്ലാത്ത വിഷമാവെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ നന്ദ ആലോചിച്ച് തന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് ഈ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ, ഇനി എന്തായി തീരും എങ്ങനെയായി തീരുമെന്നും അറിയത്തില്ല. പാവം നന്ദൂട്ടൻ, താൻ കാരണമാണല്ലോ എന്നൊരു ചിന്തയൊക്കെ നന്ദയുടെ മനസ്സിലേക്ക് ഉണ്ടാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവന് മെന്റൽ സപ്പോർട്ടും കൊടുത്ത് അവന് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ അവന് റേസിങ്ങിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ ആ ചാപ്റ്റർ അടഞ്ഞു, എന്ത് ചെയ്യണം എന്നോർത്ത് നന്ദ ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയം മോഹിനി പതുക്കെ കണ്ണു തുറന്ന് വരുവാണ്. ഒബ്സർവേഷൻ റൂമിലായിരുന്നു. കണ്ണു തുറന്ന് വന്നിട്ട് പറഞ്ഞു, അല്ല ഞാനിത് എവിടെയാ എന്താന്നൊക്കെ ചോദിക്കണം. അമ്മേ അമ്മ അവിടെ ഇരുന്ന സമയത്തൊന്ന് തല കറങ്ങിയായിരുന്നു, അമ്മേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ഏയ് നമുക്ക് ഡോക്ടറെ കാണണ്ടേ? എൻ്റെ അമ്മ അത് വേണ്ട. അതെന്താ? ഞാൻ ഡോക്ടറെ കണ്ടെന്ന് പറയണം. അത് നിനക്ക് കാണാമല്ലോ, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണം, അതിനു വേണ്ടിയിട്ടല്ല ഞാൻ വന്നേന്ന് ചോദിക്കും. അമ്മ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വീട്ടിലേക്ക് പോവാം, ഒന്ന് കണ്ടാലേ ഇനി കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാം. ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മ വാ നമുക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറയണം. അവസാനം മോഹിനിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് കനകമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു, ഹോ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു, പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ അച്ഛനെങ്ങാനും ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വെറുതെ വെച്ചേക്കില്ല. എൻ്റെ അച്ഛനെ കനകമ്മയ്ക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കാം. പിന്നെ രത്നാകരൻ സാറിനെ കുറിച്ച് അറിയത്തില്ലാത്ത ആരാ ഉള്ളതെന്ന് ചോദിക്കാം. ഒരു കാര്യം സാധിച്ചെടുക്കാനായിട്ട് 500 രൂപ 10 മുട്ട എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാളാ. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താലും കൈക്കൂലി മേടിച്ചാലും എൻ്റെ കാര്യം നടത്തി കിട്ടി. അതുകൊണ്ട് എനിക്ക് പുള്ളിക്കാരനോട് ഭയങ്കര ബഹുമാന സ്നേഹമൊക്കെയാന്ന് പറയാം. ഇത് കേട്ട പവിത്ര പറഞ്ഞു, ഇതേ തള്ളേ നിങ്ങൾക്ക് ഇതൊക്കെ പറയാം, പക്ഷെ എനിക്ക് എൻ്റെ അവസ്ഥ എനിക്കറിയത്തുള്ളൂ. എങ്ങാനും അച്ഛനെങ്ങാനും ഇങ്ങോട്ട് വന്നാൽ അതോടുകൂടി തീർന്നു പറയണം. ആ സമയത്ത് കനകം പറഞ്ഞു, അതെ നീ അതോർത്ത് എന്തിനാ പെണ്ണെ വിഷമിക്കുന്നത്, നിന്റെ അച്ഛനല്ലേ വരാൻ പോകുന്നത്, പിന്നെ ഉണ്ടല്ലോ നിന്റെ അമ്മായിമ്മ ഉണ്ടല്ലോ, അവർക്കിട്ടൊരു പണി കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഞാൻ പണി എന്ത് പണി? അവരോട് ഞാൻ പറഞ്ഞു, ഈ സമയത്ത് പാത്രമുള്ള തുണിയൊന്നും വാഷിംഗ് മെഷീൻ ഇട്ട് കഴിയല്ല, നന്നായിട്ട് കല്ലേ കഴുകി മുക്കിയിടണം, നല്ല വൃത്തിയും വെടുപ്പമൊക്കെ വേണം, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടോ അവര് കഴുകട്ടെ എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അവർക്ക് ഇത്തിരി എല്ല് കൂടുതലുണ്ട്, അവരുടെ ഇത്തിരി എല്ല് കുറയ്ക്കാൻ വേണ്ടിട്ടാ ആ മോഹിനിക്ക്. അല്ല അമ്മയോട് എന്നെ എത്ര ദേഷ്യം എന്ന് ചോദിക്കാം. അമ്മയോട് ദേഷ്യം ഞാൻ കൂടുതലൊന്നും പറയണില്ല എന്ന് പറയണ. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ടേക്ക് വന്നു. മോഹിനി എന്നിട്ട് പറഞ്ഞു, പവിത്ര ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് പറയണ. സന്തോഷ വാർത്ത എന്താ? അത് സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാ നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരാൻ പോവാന്ന് പറയണേ. അച്ഛൻ വരാനോ? വേണ്ട വേണ്ട, അച്ഛനോട് വിളിച്ച് വരണ്ടാന്ന് പറ. അതെന്താ നിനക്ക് നേരത്തെ അച്ഛൻ വരുന്നത് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, അത് പിന്നെ ഇവിടെ ഉള്ളവർക്ക് എന്റെ അച്ഛനെ ഇഷ്ടമില്ലോ അതുകൊണ്ടാന്ന് പറയണ. അത് മുമ്പ്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ നിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ, നിന്നെ കാണാൻ അവർക്ക് ആഗ്രഹമില്ലെന്ന് ചോദിക്കാം. ഇത് കേട്ടതും കനകം പറഞ്ഞു, എത്ര പെട്ടെന്നാ ഇത് കണ്ടോ, പ്ലേറ്റ് മാറുന്ന പോലെ ഓരോന്ന് മാറുന്ന, ഓന്തിന്റെ നിറം മാറുന്ന പോലെ മാറുന്നേ എന്നൊക്കെ പറയണം. മോഹിനി പറഞ്ഞു, ദേ തള്ളേ, നിങ്ങൾ കൂടുതൽ പറഞ്ഞാണ്ടല്ലോ എന്റെ വായിരിക്കുന്ന വല്ലതും കേൾക്കും എന്ന് പറയണം. ഈ സമയം പവിത്ര ഇങ്ങനെയാണ് ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ നിൽക്കുകയാണ്. പിന്നീട് മോഹിനി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇവളുടെ തുണിയെല്ലാം കൂടെ കൊണ്ട് കഴിയിടാൻ പറയണം, കഴി മുക്കിടണമെന്ന് പറയണം. ഇത് കേട്ടോ കനകം പറഞ്ഞു, ഞാനിതിനെ ഇവളുടെ തുണി കഴുകിക്കൊണ്ട് മുക്കിയിടുന്നേ, അതിൽ നിന്ന് എന്നെ കിട്ടത്തില്ല, വേണം നിങ്ങൾ തന്നെ ചെയ്താൽ മതി എന്ന് പറയണം. ഇത് കേട്ടതും മോഹിനിക്ക് നല്ല ദേഷ്യം വന്നു, ചെയ്യാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ മോഹിനി എന്ത് ചെയ്യണം, ആ തുണിയെല്ലാം എടുത്തോണ്ട് പോയി കല്ലേലേക്ക് അങ്ങോട്ട് കഴുകാൻ തുടങ്ങുകയാണ്. ഈ സമയം പവിത്ര പറഞ്ഞു, എനിക്ക് വയ്യ, അല്ലെങ്കിൽ ഞാൻ അമ്മയോട് ഞാൻ സഹായിച്ചാണ്, ഞാൻ കഴുകിയിട്ടാണെന്നൊക്കെ പറയണം. ഇത് കേട്ടോണ്ട് ഒരു ചിരിയൊക്കെ ചിരിച്ച് കനകമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. ഓ, എന്ത് നല്ല സുന്ദരമായ കാഴ്ച, ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ വേണ്ടി എത്ര ആഗ്രഹിച്ചിരുന്നോ എന്ന് പറയാണ്. ഇത് കേട്ടോ മോഹിനി പറഞ്ഞു, നിങ്ങൾ എന്താ തള്ളാ പറഞ്ഞേ? അല്ല, സന്തോഷമായിട്ടൊരു കാഴ്ച കണ്ടെന്ന് പറഞ്ഞ എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.